വെറും 7 ലക്ഷം രൂപയ്ക്ക് കോഴിക്കോട് നമ്മൾ Cheekkilodu ഒരു 4 സെൻറ്റ് സ്ഥലം വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലോട്ടാണ്. മൊത്തത്തിൽ നമ്മൾ 7 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. റോഡുണ്ട്, തൊട്ടടുത്ത് ഇലക്ട്രിക് കണക്ഷൻ ഉണ്ട്. അപ്പം അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിക്കാം. അപ്പം ചെറിയൊരു വീടുണ്ടാക്കാൻ വേണ്ടി നോക്കി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ളൊരു അടിപൊളി പറമ്പാണ്. നല്ല വെള്ളം കയറാത്ത ഏരിയ ആണ്. നല്ല അടിപൊളി വെള്ളം കിട്ടുന്ന ഒരു പ്ലോട്ടാണ്. മൊത്തം 7 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ പ്ലോട്ട് നോക്കി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് വിളിച്ചു കേട്ടോ. ഹലോ ഗൈസ്, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഈ കാണുന്ന 8 ഫൂട്ട് കോൺക്രീറ്റ് റോഡാണ്. ഈ റോഡിൻ്റെ മുകളിൽ നിന്ന് ഈ കാണുന്ന സ്ഥലം കേട്ടോ. നമ്മൾ Cheekkilodu, കോഴിക്കോട് Cheekkilodu അങ്ങാടിക്ക് അടുത്തായിട്ട് വരും. ഏകദേശം Cheekkilodu അങ്ങാടിയിൽ നിന്ന് ഒരു 1.5-2 കിലോമീറ്റർ ദൂരം മാറിയിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് ഒരു 400 മീറ്റർ പോയി കഴിഞ്ഞാൽ ബസ് കയറാനുള്ള ബസ് സ്റ്റോപ്പ് എത്തി. ഈ കാണുന്നതാണ് റോഡ് വരുന്നത്. റോഡ് ഇപ്പം നിങ്ങൾ നിൽക്കുന്നത് ഇവിടെയൊക്കെ കുറച്ച് കാട് പിടിച്ചതിനെ കൊണ്ടാട്ടോ അങ്ങ് നിൽക്കുന്നത്. അവിടെയൊക്കെ വൃത്തിയൊക്കെ പോകാൻ കണ്ടില്ലേ? അതിൻ്റെ വീതി കണ്ടില്ലേ? ഏകദേശം ഈ വീതി നമ്മളെ പ്ലോട്ടിന് ഈ ഒരു റോഡിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ വശത്തേക്കൊക്കെ ഒരുപാട് വീടുകൾ കാര്യങ്ങളൊക്കെ, തൊട്ടടുത്തൊക്കെ വീട് വരുന്നുണ്ട് കണ്ടോ. ആ തൊട്ടടുത്ത് അവിടെ ഒരു വീടുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്, അപ്സ്റ്റെയർ വീടുണ്ട്, ഇതിൻ്റെ ബാക്കിൽ വീടുണ്ട്, ഇവിടെ വീടുണ്ട്. ഈ കാണുന്നതാണ് പറമ്പ്. ഇപ്പോൾ കുറച്ച് കാട് പിടിച്ച് കിടക്കുകയാണ്. ഞാൻ കുറച്ച് മുകളിലേക്ക് കയറി കാണിച്ചു തരാം. ഇതാ ഈ കാണുന്ന പറമ്പാണ്. ഈ കാണുന്ന പറമ്പാണ്. പറമ്പ് ലേശം കുറച്ചൊരു നീളത്തിലാണ്. എന്നാൽ ഒരു വീടിൻ്റെ തറ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ മുന്നിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്ലോട്ടാണ്. നിങ്ങളിപ്പോൾ ഈ പ്ലോട്ട് വാങ്ങുകയാണെങ്കിൽ റോഡ് ഫ്രണ്ടേജിൽ, ഈ കാണുന്ന കാര്യം റോഡ് ഫ്രണ്ടേജിൽ നിങ്ങൾക്കൊരു പ്ലോട്ട് വാങ്ങാൻ പറ്റും. 4 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ സ്ഥലത്തിന് മൊത്തത്തിൽ വില ചോദിക്കുന്നത് 7 ലക്ഷം രൂപയാണ്. അതും പ്രൈസ് നെഗോഷ്യബിളാണ്. അപ്പോൾ വീടുണ്ടാക്കാൻ വേണ്ടി നോക്കി നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്നെ പെട്ടെന്ന് തന്നെ വിളിച്ചോളി. കോഴിക്കോട് Cheekkilodu ഭാഗത്തേക്കാണ് നിങ്ങൾ വീടുണ്ടാക്കാൻ നോക്കുന്നെങ്കിൽ ഈ കാണുന്ന ഒരു 4 സെൻറ്റ് സ്ഥലം, നല്ല അടിപൊളി പറമ്പ്. ഞാൻ കുറച്ച് ഇപ്പുറത്തെ ഭാഗത്തുനിന്ന് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആ പറമ്പിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ. കണ്ടോ, ഈ കെട്ട് കെട്ടിക്കുന്ന സ്ഥലമാണ് നമ്മളെ സ്ഥലം. നല്ല അടിപൊളി. ഈ കാണുന്ന ഒരു റോഡിലുണ്ട്. ഈ കാണുന്ന 4 സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലത്ത് തറ കെട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? വീടിനുള്ള തറ കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ഥലം ബാക്കിൽ ആ കാണുന്ന മാവിൻ്റെ അടുത്ത് വരെ സ്ഥലം വരുന്നുണ്ട്. ഈ കാണുന്ന രീതിയിലാണ് പ്ലോട്ട് കിടക്കുന്നത്. 4 സെൻറ്റ് സ്ഥലമാണ്. മൊത്തത്തിലൊരൊറ്റ വിലയാണ് ചോദിക്കുന്നത്. മൊത്തത്തിൽ 7 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളി. വീടുണ്ടാക്കാൻ നോക്കി നടക്കുന്ന, പ്ലോട്ട് നോക്കി നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വില കുറഞ്ഞ പ്ലോട്ടുകളാണ്.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു ചാൻസ് ഉള്ള സ്ഥലമാണ്. 4 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല സ്ക്വയർ പ്ലോട്ടാണ്. ഈ ഇവിടെ കുറച്ച് നീളത്തിലാണെന്നുള്ളത്, എന്നാലും നല്ല രീതിയിൽ ഫ്രണ്ടേജ് ഉണ്ട്. വീടുണ്ടാക്കാനുള്ള തറ, കരിങ്കല്ലിന് പൈസ നിങ്ങൾ കൊടുക്കണം. കരിങ്കല്ല് തറ ഓൾറെഡി കെട്ടി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ വേണമെങ്കിൽ പൊളിച്ചിട്ട് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം. അപ്പോൾ ഈ കരിങ്കല്ല് അടക്കട്ടെ, ഈ കല്ലില്ല കേട്ടോ, ഈ കല്ല് നമ്മളെ പ്ലോട്ട് പെട്ടതല്ല. ബാക്കിൽ ഒരു വീടിൻ്റെ തറ ഉണ്ട് കരിങ്കല്ലുകൊണ്ട് കെട്ടിയ. ആ കരിങ്കല്ല് വരെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. വെറും 7 ലക്ഷം രൂപയ്ക്ക് കോഴിക്കോട് Cheekkilodaanu. അതും ബസ് ഇറങ്ങിയിട്ട് വെറും 400 മീറ്റർ ദൂരമുള്ളൂ റോഡ് ഫ്രണ്ടേജിൽ കേട്ടോ. ഇത് കാണുന്നത് റോഡ് ഫ്രണ്ടേജിൽ. അവിടെ കണ്ടൊരു പുതിയ വീടുണ്ടോ, നമ്മളെ പ്ലോട്ടിന് തൊട്ടടുത്തൊരു പുതിയ വലിയ വീടാണ്. ഇനി നമ്മൾ വീടുണ്ടാക്കുകയാണെങ്കിൽ ഇവിടെയാണ് ഉണ്ടാക്കുക. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളി, നല്ല ചാൻസ് ഉള്ള സ്ഥലമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ 200K followers subscribers ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ ഞാൻ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ പ്ലോട്ട് കാണിക്കുന്നതിന് കൂട്ടത്തിൽ ഞാൻ വേറൊരു സാധനം കൂടി കാണിച്ചു തരാം. ഈ പ്ലോട്ട് കണ്ടില്ലേ, ഇതാണ് നമ്മളിപ്പോൾ 4 സെൻറ്റ് സ്ഥലമുള്ളത്, റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള 4 സെൻറ്റ് സ്ഥലമുള്ളത്. അതിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ കിണറ്റിലെ വെള്ളം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ ഭാഗത്ത് ഫുള്ള് കിണറുണ്ട് കണ്ടോ. നല്ല അടിപൊളി വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം, ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് നമ്മളെ കിണറ്റിലുള്ളത്. Cheekkilodu അങ്ങാടി നിന്നാണെങ്കിൽ ഏകദേശം കേട്ടോ പറയുന്നത് ഒരു 2 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ദൂരം. പിന്നെ നമ്മൾ ബസ് സ്റ്റോപ്പിലേക്കാണെങ്കിൽ ഒരു 400-500 മീറ്റർ ദൂരം. 4 സെൻറ്റ് സ്ഥലം, ചെറിയ കിണർ വെച്ചാൽ വെള്ളം കിട്ടും. നിങ്ങളിനി ഇതിലൊരു കിണർ മാത്രം കുഴിച്ചാൽ മതി. വീടിൻ്റെ തറ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ആ തറ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ, ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തറ പൊളിച്ചിട്ട് പുതിയ വീടുണ്ടാക്കാനുള്ള നിങ്ങളെ ഡിസൈനിൽ തറ കെട്ടാനും പറ്റുന്നതാണ്. അപ്പോൾ നല്ല ചാൻസ് ഉള്ള സ്ഥലമാണ്. 4 സെൻറ്റ് സ്ഥലം വെറും 7 ലക്ഷം രൂപ ചോദ്യമാണ് കേട്ടോ. അതും പ്രൈസ് നെഗോഷ്യബിൾ ആണ്. താല്പര്യം നിങ്ങൾ പെട്ടെന്ന് വന്നോളി. കോഴിക്കോട് Cheekkilodaanu ഈ പ്ലോട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ്.